സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവുമായ എം പി കൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം കൊയ്പ്പള്ളികാരാഴ്മ എം പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കർമധീര പുരസ്കാരം കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ രാജ്യസഭാംഗവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കും കെ പി പരമേശ്വരക്കുറുപ്പ് സ്മൃതി പ്രതിഭാ പുരസ്കാരം അതിവേഗ ചിത്രകാരൻ ഡോക്ടർ ജിതേഷ് ജിക്കും നൽകും. എം പി കൃഷ്ണപിള്ളയുടെ അൻപതാം ചരമവാർഷിക ദിനമായ മെയ് നാലിന് കൊയ്പ്പള്ളികാരാഴ്മ എം പി നഗറിൽ നടക്കുന്ന സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ആഞ്ചലോസ് നിർവഹിക്കും.
സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവുമായിരുന്ന എം പി കൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം കൊയ്പ്പള്ളിക്കാരാഴ്മ എം പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കർമധീര പുരസ്കാരം കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ രാജ്യസഭാ അംഗവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കും കെ പി പരമേശ്വരക്കുറുപ്പ് സ്മൃതി പ്രതിഭാ പുരസ്കാരം അതിവേഗ ചിത്രകാരനും എക്കോ ഫിലോസഫറുമായ ഡോക്ടർ ജിതേഷ് ജിക്കും നൽകുമെന്ന് foundation chairman professor K P Sreekumar അറിയിച്ചു.
സ്വാതന്ത്ര്യ സമര സേനാനിയും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന സഖാവ് എം പി കൃഷ്ണപിള്ള അരങ്ങൊഴിഞ്ഞിട്ട് അരനൂറ്റാണ്ട് പിന്നിടുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു സഖാവ് എം പി കൃഷ്ണപിള്ള. നിസ്വാർത്ഥതയുടെയും ധീരതയുടെയും അനുകമ്പയുടെയും പര്യായം എം പി കൃഷ്ണപിള്ള വരും തലമുറയ്ക്ക് കൈമാറിയ മാനവ മൂല്യങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ മാവേലിക്കര താലൂക്കിൽ കൊയ്പ്പള്ളികാരാഴ്മയിൽ എം പി കൃഷ്ണപിള്ള നഗറിൽ എം പി ഫൗണ്ടേഷൻ എന്ന സംഘടന അൻപത് വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ടു. ആ സംഘടനയുടെ നേതൃത്വത്തിൽ ധാരാളം സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എം പിയുടെ നാമധേയത്തിൽ എം പി കൃഷ്ണപിള്ള നഗറിൽ പണിതുയർത്തിയ എം പി സ്മാരകം തന്നെയായിരുന്നു. എം പി സ്മാരകത്തിന് തറക്കല്ലിട്ടത് അന്നത്തെ മന്ത്രി എം എൻ ഗോവിന്ദൻ നായരും ആ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത് നിയമസഭാ സ്പീക്കർ ശ്രീ ശങ്കരനാരായണൻ തമ്പി അവറുകളുമായിരുന്നു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് എം പി ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എം പിയുടെ മൂത്ത മകൻ കെ പി പരമേശ്വരക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ എം പി ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടന്നു വന്നിരുന്നു. എം പി ഫൗണ്ടേഷന്റെ ആദ്യ രക്ഷാധികാരി ശ്രീ പുതുപ്പള്ളി രാഘവനും അതോടൊപ്പം ആദ്യ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാക്കനാട് ഭാസ്കര പിള്ളയുമായിരുന്നു. എം പിയുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് എം പിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമായ എം പി കൃഷ്ണപിള്ള സ്മരണിക പുറത്തിറക്കിയുണ്ടായി. ആ സ്മരണിക പുറത്തിറക്കിയത് മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ സാർ അവരുടെ സാന്നിധ്യത്തിൽ മന്ത്രി കൃഷ്ണൻ കണിയാമ്പറമ്പിലായിരുന്നു. നിരവധി പ്രവർത്തനങ്ങൾ എം പി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ എം പി സ്മാരകത്തിൽ നടന്നു വരുന്നു. എം പി നഗർ വായനപ്പുര, എം പി നഗർ ആര്യകലാക്ഷേത്ര, അതുപോലെ തന്നെ കലാ സാംസ്കാരിക പരിപാടികൾ, സിമ്പോസിയങ്ങൾ, സെമിനാറുകൾ, ആനുകാലിക പ്രസക്തിയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ. ഇതോടൊപ്പം എം പിയുടെ നാമധേയത്തിൽ എം പി കൃഷ്ണപിള്ള കർമ്മധീര പുരസ്കാരം എം പി കൃഷ്ണപിള്ളയുടെ മൂത്ത മകനും എം പി ഫൗണ്ടേഷന്റെ ഫൗണ്ടറുമായ കെ പി പരമേശ്വർ കുറുപ്പിന്റെ ഓർമ്മയ്ക്കായുള്ള പ്രതിഭാ പുരസ്കാരം എന്നിവ നൽകി വരുന്നു. ഈ വർഷത്തെ എം പി കൃഷ്ണപിള്ള കർമ്മധീര പുരസ്കാരം പ്രമുഖ ഗാന്ധിയനും മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ എം പിയുമായ ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള അവർക്കാണ്. അതോടൊപ്പം കെ പി പരമേശ്വരക്കുറുപ്പ് പ്രതിഭാ പുരസ്കാരം സുപ്രസിദ്ധ കാർട്ടൂണിസ്റ്റ് ശ്രീ ജിതേഷ് ജിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് കൊയ്പ്പള്ളിക്കാരാഴ്മ എം പി നഗറിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ Alappuzha D C secretary T J Anjalose നിർവഹിക്കുന്നതാണ്. ഇതോടൊപ്പം ഈ അവാർഡുകൾ നേടിയിട്ടുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിസ്വാർത്ഥമായ സേവനം നൽകിയിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ, സഖാവ് ജി സുധാകരൻ, സഖാവ് P K Chandranandan, P S Nair, മന്ത്രി പി പ്രസാദ് എന്നിവർക്കാണ് മുൻകാലങ്ങളിൽ ഈ അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്.
പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. എം പി കൃഷ്ണപിള്ളയുടെ അൻപതാം ചരമവാർഷിക ദിനമായ മെയ് നാലിന് വൈകിട്ട് നാല് മണിക്ക് കൊയ്പ്പള്ളിക്കാരാഴ്മ എം പി കൃഷ്ണപിള്ള നഗറിൽ നടക്കുന്ന സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പുരസ്കാര വിതരണം നിർവഹിക്കും. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷനാകും. ഫൗണ്ടേഷൻ സെക്രട്ടറി കെ പി കൃഷ്ണകുമാർ സ്വാഗതം പറയും. പുരസ്കാര പരിചയം foundation joint secretary Binu K Shankar നിർവഹിക്കും. ഇറാസ്മസ് മുൻസ് സ്കോളർഷിപ്പ് ജേതാവായ കളിയിക്കവടക്കതിൽ കുടുംബാംഗം മാധവ് എ നായർക്ക് അഭിനന്ദനം നൽകും. എ മഹേന്ദ്രൻ, കെ ജി സന്തോഷ്, കുമ്പളത്ത് ശങ്കരപ്പിള്ള തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. Advocate G Ajayakumar, N Sreekumar, doctor P K Janardhanakurup, Palamuttath Vijayakumar, Jacob Oommen, Chenkilil Rajan, G Ajith, K Pradeep തുടങ്ങിയവർ സംസാരിക്കും. M P foundation charity convener Hariraj C K കൃതജ്ഞത പറയും. C D net news, Kayamkulam.